ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ജലദോഷം പോലുള്ള സാധാ ലക്ഷണങ്ങൾ മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ വൈറസിനെതിരായി ഒരു ആന്റിവൈറൽ മരുന്നോ വാക്സിനോ ഇന്ന് ലഭ്യമല്ല. രോഗലക്ഷണങ്ങളെ ചികിത്സിക്കുക എന്നുള്ളത് മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള ചികിത്സാ രീതി. കോവിഡ് മഹാമാരിയെ നേരിട്ടവരാണ് നമ്മളിൽ എല്ലാവരും. അതിനായി നമ്മെ സഹായിച്ചത് കുറച്ച് നല്ല പ്രതിരോധ ശീലങ്ങളാണ്. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും പാലിക്കേണ്ടത്. അതായത് കൈകൾ വൃത്തിയായി സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക, മാസ്ക് ധരിക്കുക, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ടവൽ ഉപയോഗിച്ച് മുഖം മറയ്ക്കാൻ ശ്രദ്ധിക്കുക, രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കഴിവതും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. രോഗലക്ഷണങ്ങൾ കൂടുന്നതായി കണ്ടാൽ ഒരു ഡോക്ടറെ സമീപിച്ച് വേണ്ട വിധത്തിലുള്ള ചികിത്സ എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു വൈറസ് മൂലമുള്ള ജലദോഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം നിർദ്ദേശിച്ചിട്ടുള്ളതല്ല. കോവിഡിനെ തരണം ചെയ്തതുപോലെ തന്നെ ഈ ഒരു വൈറസിന്റെ വ്യാപനവും പ്രതിരോധ ശീലങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജാഗ്രതയോടെ തടയാം.